ഓരോ ദിവസം ചെല്ലുന്തോറും രാജ്യത്ത് ചൂട് വർദ്ധിച്ചു വരുന്നു എന്ന് വേണം പറയാൻ. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി ബുറൈമിയിൽ സുനൈന സ്റ്റേഷനിൽ റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം അൻപത് ഡിഗ്രി എന്ന് തന്നെ പറയാം, നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഡിഗ്രി. ബുറൈമിയിൽ മാത്രമല്ല, ദാഹിറയിലെ ഹംറയിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് ഡിഗ്രിയും അൽവുസ്തയിലെ ഫഹൂദിൽ നാൽപ്പത്തി എട്ട് ദശാംശം ഏഴ് ഡിഗ്രിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുറത്ത് പകൽ സമയത്ത് പരമാവധി അത്യാവശ്യമല്ലെങ്കിൽ ഇറങ്ങാതിരിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. ഒപ്പം ഈയൊരു വാരാന്ത്യത്തിൽ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് oman ഉൾപ്പെടെയുള്ള അറേബ്യൻ പെനിൻസുലയിൽ ഉൾപ്പെടുന്ന ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങളിലേക്ക് ഒരു ഉഷ്ണതരംഗം എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. ദാഖിലിയ ഗവർണറേറ്റിലെ സമയിൽ വിലായത്തിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്നൊരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റിലാണ് അഗ്നിബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഉച്ചവരെ അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയൊക്കെ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടത്തുന്നു എന്നുള്ളതാണ്. അപകട കാരണത്തെക്കുറിച്ച് വ്യക്തമായിട്ടില്ല. ഒമാനിലെ department of blood bank blood ബാങ്കിലെ വിവിധ രക്തഗ്രൂപ്പുകളുടെ ദൗർലഭ്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. രക്തദാനം നടത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെടാം. ബൗഷറിലെ മസ്കറ്റ് ഗവർണറേറ്റിലെ ബൗഷറിലുള്ള സെൻട്രൽ ബ്ലഡ് ബാങ്കിലാണ് രക്തദാനം നടത്താനായി എത്തേണ്ടത്. വലിയ അളവിൽ മയക്കുമരുന്ന് രാജ്യത്തേക്ക് കടത്താനുള്ള ഒരു ശ്രമം oman കസ്റ്റംസ് പിടികൂടി. മയക്കുമരുന്ന് ഈ സാധാരണ നമ്മൾ അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ എന്ന രൂപത്തിൽ പാഴ്സലായി രാജ്യത്തേക്ക് അയക്കാൻ ശ്രമിക്കുകയായിരുന്നു. ക്രിസ്റ്റൽ ഡ്രഗ്സ് ആണ് ഈ പാഴ്സലിലുണ്ടായിരുന്നത്. ഈ പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികളും മറ്റ് അന്വേഷണങ്ങളും ആരംഭിച്ചു എന്നാണ് oman കസ്റ്റംസും റോയൽ oman പോലീസും അറിയിച്ചിരിക്കുന്നത്. Al Wusta summer feat twenty twenty ഫോറിന്റെ ഒരുക്കങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി വരെയാണ് Al Wusta feat twenty twenty four നടക്കുന്നത്. അൽവുസ്ത ഗവർണറാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഹൈമ എന്റർടൈൻമെന്റ് സെന്ററാണ് പ്രധാന ഇവന്റുകളെല്ലാം ഹോസ്റ്റ് ചെയ്യുക. അതുപോലെ അൽബദിയ ടെന്റും ഒരു വലിയ അട്രാക്ഷൻ ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന വിവിധ അട്രാക്ഷൻസ് ഇത്തവണത്തെ ഈ ഒരു അൽവുസ്ത ഫീറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഖരീഫ് സീസണിൽ രാജ്യത്തേക്ക് എത്തുന്ന വിദേശികൾക്കും ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിലുള്ള വിവിധ പരിപാടികളും ഇതിനോടനുബന്ധിച്ചൊരുക്കിയിരിക്കുന്നു. Oman Malayalam സ്പെഷ്യൽ അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒൻപത്.